ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഇതുപോലെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളുടെ മുടിക്കും വളരെ നല്ലതാണ്. കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമ്മളിൽ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ പുറത്തു നിന്നും വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോൾ അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വീണ്ടും നര വരികയും ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള നാച്ചുറൽ ഡൈ ആകുമ്പോൾ മുടിയൊക്കെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇത് ഇന്നുണ്ടാക്കുന്നത് കടുകും അതുപോലെ തന്നെ വേപ്പിലയും കൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും നല്ലൊരു കോമ്പയാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ കടുക് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് വേപ്പിലയും. വേപ്പില മാത്രം ഇട്ട് നമ്മൾ എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ, അത്രയും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്കൊക്കെ വേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ നാടൻ വേപ്പില ആണ് എടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ നാടൻ വേപ്പില എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ് നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുണ്ടാക്കിയ ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പം വേപ്പില അത്യാവശ്യം മാത്രം നമുക്ക് എടുക്കുക. അപ്പം ഇതുപോലെ നമുക്ക് ഡൈ ഉണ്ടാക്കി നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടിയൊക്കെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇത് വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇതുപോലെ നരയുള്ള ഹെയറിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ, സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ നരയൊക്കെ മാറി ബ്ലാക്ക് ആകാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ഒരു മണിക്കൂറോളം നമുക്ക് വെയിറ്റ് ചെയ്ത് കഴുകിക്കളഞ്ഞാൽ മാത്രം മതിയാ. അതുപോലെ തന്നെ ഷാമ്പു ഒന്നും നമ്മൾ ഉപയോഗിക്കരുത് കഴുകിക്കളയാനായിട്ട്. കെമിക്കൽ അടങ്ങിയ താളി, നാടൻ ചെമ്പരത്തി കൊണ്ടുള്ള താളിയൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതുപോലെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. മുടി മാത്രമല്ല, നമ്മളുടെ മീശ ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട്, അതായത് നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പം നമുക്ക് പെട്ടെന്ന് ഡൈ ഒന്ന് ഉണ്ടാക്കണം. അതിന് വേണ്ടി നമ്മൾ ഇതേ പൊടിയിൽ തന്നെ നമുക്ക് കറ്റാർവാഴ ജെല്ല് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ നമുക്ക് ഒരു കൈ മതി നമ്മളുടെ നരയുള്ള നെറ്റിയുടെ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അതുപോലെ ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം തന്നെ ഞാൻ കടുകാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് മാത്രം കടുക് എടുക്കുക. അതിനുശേഷം ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് നാടൻ വേപ്പില കൂടെ വേണം. അപ്പം നമുക്കിതുപോലെ നാടൻ വേപ്പില ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കടകളിൽ നിന്ന് വാങ്ങുന്ന നമുക്കറിയാം കെമിക്കലൊക്കെ അടിച്ച് വളർത്തിയെടുക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇല്ലാതെ നമ്മൾ വളർത്തിയ വേപ്പില എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നാടൻ വേപ്പില തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഈ രണ്ട് ഐറ്റം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എത്രയാണ് പൊടി വേണ്ടത് അത്രയും നമുക്ക് ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാവുന്നതാണ്. അപ്പം ഞാൻ ആവശ്യത്തിന് മാത്രം ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള വേപ്പില നമുക്കറിയാം അഴുക്കും പ്രാണിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീനാക്കി ആ ഇല മാത്രമാണ് വേണ്ടത്. അപ്പോൾ എല്ലാ ഇലയും ഞാൻ ഇതുപോലെ തന്നെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് ഒത്തിരിയൊക്കെ നമുക്ക് പൊടിച്ച് വെക്കുവാണെങ്കിൽ എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. സ്റ്റോർ ചെയ്ത് വെച്ചാൽ അപ്പം മാത്രം നമുക്ക് ആവശ്യമുള്ളപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇത് നമുക്ക് രണ്ടും കൂടെ നല്ല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ കരിയിച്ചെടുക്കത്തില്ലേ, അതുപോലെ എടുക്കണം. എന്നാലേ നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അടി കട്ടിയുള്ളൊരു ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആദ്യം നമുക്ക് ഈ കടുകാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ വറുത്തെടുക്കണം, എന്നാലേ നമ്മൾക്ക് ആ ഡൈ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ വരികയുള്ളൂ. അല്ലെങ്കിൽ നല്ലപോലെ ഫ്രൈ ആയില്ലെങ്കിൽ നമുക്കൊരു ബ്രൗൺ കളറായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് കടുക് ഏകദേശം ഒന്ന് പൊട്ടി വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഫുള്ള് പൊട്ടി നമുക്കറിയാം, ആ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം എല്ലാ കടുകും പൊട്ടി തീർന്ന് കഴിഞ്ഞ് വേണം നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം ദേ ഇതുപോലെ ഞാൻ വെയിറ്റ് ചെയ്യുവാണ് എല്ലാം ഒന്ന് പൊട്ടി കിട്ടാനായിട്ട്. അതിന് ശേഷം നമ്മൾ നല്ലപോലെ ക്ലീനാക്കി വെച്ചിരിക്കുന്ന, വാഷ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന വേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ നോക്കിയാൽ ആവശ്യത്തിന് മാത്രമാണ് വേപ്പില എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നമ്മൾക്കറിയാം മുടിക്ക് വളരെ നല്ലതാണ്. നമ്മളുടെ താരനും അഴുക്കും ഒക്കെ പോകാനൊക്കെ വേപ്പില നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് വേപ്പില. അപ്പോൾ വേപ്പില മാത്രം ഇട്ട് നമ്മൾ എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു നമുക്കറിയാം ഒന്ന് ഇതുപോലെ ഒന്ന് കയ്യിലെടുത്തൊന്ന് പൊടിച്ച് നോക്കണം വേപ്പില. അപ്പോൾ നല്ലപോലെ ഫ്രൈ ആയ ശേഷം മാത്രമേ നമുക്കിത് ഓഫ് ചെയ്യാവുള്ളൂ. എന്നാലും നമ്മളുടെ ഡൈ ഒക്കെ നല്ല ബ്ലാക്ക് കളറിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനൊന്ന് പൊടിച്ചൊക്കെ ഒന്ന് നോക്കിയപ്പോൾ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം മാത്രം നമുക്ക് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ. അപ്പോൾ ഏകദേശം തണുത്ത് വന്നിട്ട് പോലും നമുക്കറിയാം, ഞാൻ പൊടിച്ചെടുത്തപ്പോൾ ഒന്ന് കൈവച്ച് നോക്കിയപ്പം അതേ സൗണ്ട് തന്നെയാണ്, അത്രയും ഫ്രൈ ആയിട്ട് കിട്ടണേ. അപ്പോൾ ദേ ഇതുപോലെ കടുകെല്ലാം നല്ല കരിഞ്ഞ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നല്ലപോലെ ഒന്ന് ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ പൗഡർ നമുക്ക് സൂക്ഷിച്ചൊക്കെ വെക്കുവാണെങ്കിൽ എപ്പോഴും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിന് മാത്രം നമുക്കെടുത്ത് കുറേശ്ശെ നമുക്ക് വെളിച്ചെണ്ണയായിട്ട് ചാലിച്ച് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഓൾറെഡി നരയുള്ളവർക്കൊക്കെ നല്ല ബ്ലാക്ക് കളർ മുടിയൊക്കെ വരാനായിട്ട് ഏറ്റവും നല്ലതാണ് വേപ്പിലയും കടുകും കൂടെ മിക്സ് ചെയ്ത്, അതുപോലെ വെളിച്ചെണ്ണയാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഞാൻ പൊടിയെടുത്തിട്ട് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇത് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളുടെ തലമുടിയിലൊക്കെ ഒന്ന് പിടിച്ചിരിക്കത്തക്ക വിധത്തിൽ വേണം നമുക്ക്, ഒത്തിരി കൂടിയും പോരുത് വെളിച്ചെണ്ണ, ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിന് നമുക്ക് കയ്യിലൊക്കെ ഒന്ന് എടുത്ത് നോക്കാം, കറക്റ്റാണ് കിട്ടിയേക്കുന്നത് കണ്ടില്ലേ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്ലാക്ക് കളറിലെ ഡൈ ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മീശയിലും അതുപോലെ നരയുള്ള ഭാഗത്ത് നമ്മളുടെ മുടിയിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇതുപോലെ. അപ്പോൾ അതുപോലെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ബ്രഷോ എന്തെങ്കിലും വെച്ച് നമുക്കിതുപോലെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക വിധത്തിലൊരു പാത്രത്തിലാക്കി, ഇനി ഒത്തിരി തിക്കാണെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ദേ മുടിയുടെ ബാക്ക് വശവും കൃതാവിൻ്റെ ഭാഗത്തും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഷാമ്പു ഒന്നും ഇടണ്ട, നമുക്ക് നാടൻ ചെമ്പരത്തി വെച്ച് നമുക്ക് താളി ഉണ്ടാക്കി നമുക്ക് ഇതുപോലെ കഴുകിക്കളഞ്ഞാൽ മാത്രം മതിയാ. അപ്പം നമ്മളുടെ മുടിയെല്ലാം തന്നെ നമുക്ക് കറുത്ത് വരും. അതുപോലെ തന്നെ നമ്മളുടെ മീശയും ഒക്കെ കറുത്ത് വരാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ നാച്ചുറൽ ഹെയർ ഡൈ. അപ്പോൾ ഇനി നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ നരയുണ്ടെങ്കിൽ അതൊന്ന് കറുപ്പിച്ചെടുക്കാനായിട്ടുള്ളൊരു ഡൈ ആണ് കാണിക്കുന്നത്. ഇതേ പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് കറ്റാർവാഴയാണ് ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം ജെല്ലുള്ള ഒരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണ് കറ്റാർവാഴ അല്ലേ. അപ്പോൾ ഇത് നമ്മളുടെ മുടി വളർച്ചയ്ക്കും മുടിയിൽ അഴുക്ക് പോകാനും താരൻ പോകാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ആ കറയൊക്കെ ഒന്ന് മഞ്ഞ കറയൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം വേണം നമുക്ക് ഈ പൊടിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ആവശ്യത്തിനൊരു പാത്രത്തിൽ പൊടിയെടുത്ത ശേഷം നമ്മളുടെ കടുകും വേപ്പിലയായിട്ടുള്ള പൊടിയെടുത്ത ശേഷം നമുക്ക് ഈ ജെല്ല് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ ജെല്ലിലാണ് നമ്മൾ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ നമ്മൾ തേക്കുന്ന ഭാഗത്തിരുന്നോളും. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പൊടിയും നമ്മളുടെ കറ്റാർവാഴ ജെല്ലും കൂടെ മിക്സ് ചെയ്ത് ആ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാമേ. കയ്യിലൊക്കെ എടുത്തപ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറാണ് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് മുടിയിലിരുന്നോളും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലതാണ് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഡൈയെക്കാട്ടി ഇതുപോലെയുള്ള നെറ്റിയുടെ ഭാഗത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അവിടെ നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ ബ്ലാക്ക് കളറിൽ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.